ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ JanakiyudeyumAbhiyudeyum വീടിന്റെ കഥ കുറച്ചുകൂടി സംഘർഷമാകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ഒരേ സമയത്ത് അപർണയോട് ഒരു സഹതാപവും ഒരു ഒരുപാട് സ്നേഹവും തോന്നിയ ഒരു ഒരു സംഭവം ഇന്നത്തെ എപ്പിസോഡിൽ നടന്നു. അത് മാത്രമല്ല, അതേ സമയത്ത് എനിക്ക് ആ ഒരു ആ ഒരു എപ്പിസോഡിൽ ഒരു ഭാഗം കണ്ടപ്പോൾ എനിക്ക് അപർണയോട് അത്രത്തോളം ഇഷ്ടപ്പെട്ടു, അത്രത്തോളം അപർണയോടുള്ള സ്നേഹം എനിക്ക് കൂടി. എന്നാൽ അതേ സമയത്ത് തന്നെ അപർണയോടുള്ള ആ സ്നേഹവും ദേഷ്യവും എല്ലാം എനിക്ക് വീണ്ടും കൂടുന്ന സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നത്. മാത്രമല്ല, ഇന്നത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ അപർണ തന്നെയാണ്. സത്യങ്ങളൊന്നും അറിയത്തില്ല, സത്യാവസ്ഥ എന്താണ്, തൻ്റെ അച്ഛൻ ഇത്രയും നാളും തന്നെ നോക്കി വളർത്തിയ തൻ്റെ അച്ഛനാണ് ശരി എന്ന് വിശ്വസിക്കുന്ന അപർണ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഒരു നിമിഷത്തില് തൻ്റെ അച്ഛൻ തെറ്റുകാരനാണ്, താൻ തെറ്റുകാരാ തെറ്റുകാരാണ് എന്ന് വിശ്വസിച്ചിരുന്ന എല്ലാവരും നല്ല പേരും നല്ലവരും താൻ നല്ലവനാണ് എന്ന് വിശ്വസിച്ച തൻ്റെ അച്ഛൻ മോശവുമാണെന്ന് തിരിച്ചറിയുന്ന ആ ഒരു നിമിഷം, അപർണയുടെ ആ ഒരു മാറ്റം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ആ ഒരു നിമിഷം, ആ നിമിഷത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് പ്രേക്ഷകരും നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ജാനകിയെ കണ്ടുപിടിക്കുകയും ജാനകിയുടെ അമ്മ മേരിക്കുട്ടി അമ്മ മേരിക്കുട്ടി അമ്മയെ കണ്ടപ്പോൾ ജാനകിയുടെ അമ്മയായ രാധാമണിയാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ആ ഡിറ്റക്റ്റീവ് ഫോട്ടോയൊക്കെ എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഫോട്ടോ കാണുമ്പോൾ എന്ത് തീരുമാനിക്കും എന്ന് നമുക്ക് നോക്കാം. അത് മാത്രമല്ല, ജാനകിയാണെന്നുണ്ടെങ്കിൽ തൻ്റെ അമ്മയെ കൊണ്ട് എങ്ങനെയെങ്കിലും സംസാരിപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് അമ്മ സംസാരിച്ചാൽ മാത്രം മതി ഈ കേസ് ജയിക്കാനായിട്ട്. വേറെ ഒരാളുടെയും മൊഴിയും വേണ്ട, ഒന്നും വേണ്ട, അമ്മയുടെ സംസാരം മാത്രം മതി, അമ്മയുടെ ആ ഒരു മൊഴി ഒരു മൊഴി മാത്രം മതി ഈ കേസിൽ ജയിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ അതിനുള്ള ശ്രമത്തിലാണ് ജാനകി. എന്നാൽ പൊന്നുവിന്റെ ഫോട്ടോ കൊടുത്തപ്പോൾ പോലും കൊടുത്തപ്പോൾ പോലും അമ്മ അത് നോക്കി നിന്നു, സന്തോഷിച്ചു, സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മാധവാര്യരുടെ, അതായത് രാധാമണിയുടെ അച്ഛന്റെ ഫോട്ടോ കൊടുത്തപ്പോ ആ ഫോട്ടോയിൽ നോക്കി സങ്കടപ്പെട്ടിരിക്കുകയും ആ എത്രയൊക്കെ ആ ഫോട്ടോ പിടിച്ചു വാങ്ങിച്ച് മാറ്റി വെക്കാൻ നോക്കിയാലും ഒളിപ്പിച്ചു വെക്കാൻ നോക്കിയാലും രാധാമണി അത് കണ്ടുപിടിക്കുകയും ചെയ്തു. അതൊക്കെ ജാനകിയില് വല്ലാത്തൊരു ഷോക്കുണ്ടാക്കി. ജാനകി അതോടുകൂടി മനസ്സിലാക്കി തൻ്റെ അമ്മയെ സംസാരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ വേറെ ആരും വേണ്ട, രാധ അത് അമ്മയുടെ അച്ഛനായി മാധവ വാര്യർ മാത്രം മതി. അമ്മയ്ക്ക് ഒരാളുടെയും ഒരാളെയും ഓർമ്മയില്ലെങ്കിൽ പോലും, ഒരാളുടെയും ഓർമ്മകൾ മനസ്സിലില്ലെങ്കിൽ പോലും, തിരിച്ചറിവില്ലെങ്കിൽ പോലും മാധവാര്യരുടെ ഫോട്ടോയും അച്ഛനെ കുറിച്ചുള്ള ഓർമ്മകളും രാധാമണിയുടെ മനസ്സിലുണ്ട്. അത് മാത്രം മതിയെന്ന് ജാനകി വിശ്വസിച്ചു. പൊന്നുവിനെ വിളിച്ചുകൊണ്ട് സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് തിരികെ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് പൊന്നും അഭിയും സന്തോഷത്തോടു കൂടി സംസാരിച്ച് സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ജാനകി അഭിയെ വിളിച്ചത്. അപ്പോൾ അഭി വണ്ടി ഒതുക്കിയതിന് ശേഷം, കാർ ഒതുക്കിയതിന് ശേഷം കോളെടുത്ത് സംസാരിച്ചു. അപ്പോൾ രാധാമണി ആ ഒരു അച്ഛന്റെ ഫോട്ടോ കണ്ടതിന് ശേഷം രാധാമണിയിൽ തോന്നിയ ആ ഒരു മാറ്റവും അതിനുശേഷം നടന്ന സംഭവങ്ങളും ഒക്കെ ജാനകി അഭിയോട് പറഞ്ഞു. അതുകൊണ്ട് ജാനകി പറയുവാണ്, എനിക്ക് ഉറപ്പാണ് അഭിയേട്ട, അമ്മ സംസാരിക്കും. അമ്മയ്ക്ക് ഒരു ട്രീറ്റ്മെന്റ് കൂടി കൊടുത്തു കഴിഞ്ഞാൽ അമ്മ ഉറപ്പായിട്ടും സംസാരിക്കുമെന്ന് ജാനകി വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ രാധാമണിയെ ഒരു നല്ലൊരു ആയുർവേദ ഡോക്ടറിനെ കാണിക്കാനും ആയുർവേദ ചികിത്സ കൊടുക്കാനുമായിട്ടും അഭി ജാനകിയും തീരുമാനിച്ചു. എന്നാൽ ജാനകി പൊന്നുവിനോട് സംസാരിച്ചപ്പോ അമ്മാമ്മ സംസാരിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് എനിക്കും സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് സങ്കടത്തോടു കൂടി പൊന്നു കോള് കട്ട് ചെയ്യുകയാണ് ചെയ്തത്. എങ്കിലും തന്റെ അമ്മ ഇനി സംസാരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ജാനകിയിലുണ്ടായി. അപർണയാണെന്നുണ്ടെങ്കിൽ വീട്ടില് ഈ കേസ് ജയിക്കാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു കസ്തൂരി, ജാനകിയുടെ സോറി അപർണയുടെ സുഹൃത്തായ കസ്തൂരി, അതും നിരഞ്ജന തെളിവായിട്ട് ഈ കേസിന്റെ ഏറ്റവും വലിയ നിർണായക തെളിവായിട്ട് കണ്ടുപിടിച്ച ആ നടരാജൻ പോലീസിന്റെ പോലീസ് നടരാജന്റെ മകള് കൂടിയാണ് കസ്തൂരി. അതറിയത്തില്ല. എങ്കിലും കസ്തൂരി അപർണയെ കാണാനായിട്ട് വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയതിനു ശേഷം അമ്മയുടെ ഇപ്പോഴത്തെ കണ്ടീഷനെ കുറിച്ച് കസ്തൂരി പറഞ്ഞു. നമ്മൾ വിചാരിച്ചതിനേക്കാൾ അപ്പുറമാണ് അമ്മയുടെ ആ ഒരു അവസ്ഥയെന്ന് പറയുന്നത്. അമ്മയ്ക്ക് രണ്ട് കിഡ്നിയും ഫെയിലിയർ ആണ്. ഇനി വെച്ച് താമസിപ്പിക്കാൻ പറ്റത്തില്ല. എത്രയും പെട്ടെന്ന് ഈ ഹോസ്പിറ്റലിലെ ചികിത്സ മതിയാക്കി ഡൽഹിയിലെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. അമ്മയെ അവിടെ ചികിത്സിപ്പിക്കണം. ഡയാലിസിസ് ചെയ്താലൊന്നും മാറത്തില്ല. അപർണ, ഇത് സീരിയസ് ആണ്. ഇത് നീ കണക്കിലെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് കസ്തൂരി അപർണയോട് പറഞ്ഞു. എന്നാൽ അപർണയ്ക്ക് തന്റെ അമ്മയെ രക്ഷിക്കണമെന്നും ഡൽഹിയിലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്നും ആഗ്രഹമുണ്ട്. പക്ഷെ അവിടെയെല്ലാം തടസ്സമായിട്ട് നിൽക്കുന്നത് അച്ഛന്റെ കേസാണ്. അപർണ കസ്തൂരിയോട് പറയ പറയുകയും ചെയ്തു, തന്റെ അച്ഛനിപ്പോൾ വലിയൊരു കേസിൽ അകപ്പെട്ടിരിക്കുകയാണെന്നും അതൊരു കള്ളക്കേസാണെന്നും അത് കൊടുത്തത് തന്റെ ഭർത്താവിന്റെ ഏട്ടനും ഏട്ടന്റെ ഭാര്യയുമാണ്. അവരൊരു ഓർഫനും ഭർത്താവ് ഈ വീട്ടിലെ അച്ഛന്റെ വളർത്തു മകനും കൂടിയാണ്. അപ്പൊ അവർ കേസ് കൊടുത്തത് കൊണ്ട് തന്നെ ആ കേസിൽ ജയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ആ ഒരു അവസ്ഥയും കൂടി അച്ഛന്റെ കേസിന്റെ കാര്യങ്ങളും കൂടി അറിഞ്ഞതുകൊണ്ടാണ് അമ്മയ്ക്ക് ഇത്രയും ടെൻഷൻ എന്ന് അവർ അപർണ കസ്തൂരിയോട് പറയുക ചെയ്തു. എന്നാൽ നീ എന്തൊക്കെ പറഞ്ഞാലും എത്രയും പെട്ടെന്ന് അമ്മയെ എത്തിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ അമ്മയുടെ അവസ്ഥ മോശമാകുമെന്ന് കസ്തൂരി പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഈ സമയത്ത് താഴെ നിരഞ്ജന വന്നു. എന്നാൽ അവിടെ ആരാണ് വന്നതെന്ന് നിരഞ്ജനയ്ക്ക് അറിയത്തില്ല. പുറത്തൊരു ഡോക്ടറിന്റെ കാറ് കണ്ടു, എന്നാൽ ആര് വന്നതാണെന്ന് നിരഞ്ജനയ്ക്ക് അറിയത്തില്ല. അപ്പൊ നിരഞ്ജന അവിടെ ഹാളിൽ ഇരിക്കുന്ന സമയത്ത് മഞ്ജു ചേച്ചി വന്നു. മഞ്ജു ചേച്ചിയോട് കാര്യങ്ങൾ ചോദിച്ചപ്പോ മഞ്ജു ചേച്ചിയാണ് പറഞ്ഞത്, അത് അപർണയുടെ സുഹൃത്തായ കസ്തൂരിയാണ് വന്നതെന്നും കസ്തൂരി ഒരു ഡോക്ടറാണ്. അപ്പോൾ അമ്മ അത് കസ് അപർണയുടെ അമ്മയെക്കുറിച്ച് ഉള്ള കാര്യങ്ങളും പിന്നെ അമ്മയുടെ ചികിത്സയെ പറ്റി പറയാനും കൂടിയായിട്ടാണ് കസ്തൂരി വന്നത്. അമ്മയുടെ ഡോക്ടറാണ് ഇത് കസ്തൂരി. ഇത് അവിടെ അപർണയുടെ അമ്മയെ ചികിത്സിപ്പിക്കുന്നത് കസ്തൂരിയാണെന്ന് കൂടി പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോ നിരഞ്ജനയ്ക്കൊരു സംശയം, കസ്തൂരി എന്ന് പറയുന്ന പേര് താൻ എവിടെയോ കേട്ടിട്ടുണ്ട്, കസ്തൂരി എന്ന് പറയുന്ന പേരും താൻ എവിടെയോ കണ്ടിട്ടുണ്ട്, എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. അപ്പോൾ കസ്തൂരിയെ കാണാനായിട്ടാണ്, അത് ആരാണെന്ന് അറിയാനായിട്ടാണ് നിരഞ്ജന മുകളിലേക്ക് ചെന്നത്. മുകളിലേക്ക് ചെന്ന സമയത്ത് അപർണയും കസ്തൂരിയും സംസാരിച്ചു കൊണ്ടിരിക്കുമായിരുന്നു. നിരഞ്ജനയ്ക്ക് കസ്തൂരിയുടെ മുഖം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല, കാരണം കസ്തൂരി പുറകെ തിരിഞ്ഞാണ് നിന്നത്. നിരഞ്ജനെ കണ്ട ഉടനെ തന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നീ ആരോടും പറയണ്ട, ഇവിടെ പലരും വരും, നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനായിട്ട് ഇവിടെ പലരും വരും, അതുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നീ ആരോടും പറയണ്ട എന്നും, മാത്രമല്ല ഇവിടെ അമലിന്റെ കുടുംബം എന്ന് പറയുന്നത് അത്രയും മോശം കുടുംബമാണെന്നൊക്കെ അപർണ പറഞ്ഞപ്പോ തന്നെ അപമാനിക്കുന്നതാണെന്ന് നിരഞ്ജനയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് ആ ഡോക്ടർ ആരാണെന്ന് അറിയാൻ നിൽക്കാതെ നിരഞ്ജന അകത്തേക്ക് കയറിപ്പോയി. നിരഞ്ജന പോയതിനു പിന്നാലെ വീണ്ടും അമ്മയുടെ ചികിത്സയുടെ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചിട്ട് കസ്തൂരി കസ്തൂരി വീട്ടിലേക്ക് പോകുവാണ്. എന്നാൽ കസ്തൂരി ആരാണെന്ന് ക്ലിയർ ആയിട്ട് മുഖം കാണാനായിട്ട് നിരഞ്ജനയ്ക്ക് സാധിച്ചില്ല. എന്നാൽ ഇത്രയും സംഭവങ്ങൾ നടക്കുമ്പോൾ ഒരുപക്ഷെ എനിക്ക് തോന്നിയത്, ഒരുപക്ഷെ കസ്തൂരി നിരഞ്ജനെ കണ്ടിരുന്നു എന്നുണ്ടെങ്കിൽ അന്ന് അച്ഛൻ്റെ അടുത്ത് വന്നത് നിരഞ്ജനയാണെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ആ ഒരു തെളിവ് നശിപ്പിക്കാനായിട്ട് അപർണയ്ക്ക് സാധിച്ചേനെ. പക്ഷെ അത് സാധിച്ചില്ല. എങ്കിലും കസ്തൂരി പോയതിന് പിന്നാലെ അപർണ ഭയങ്കര സങ്കടത്തിലാണ്. തൻ്റെ അമ്മയുടെ അവസ്ഥ മോശമായി കൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് മഞ്ജു അപർണയെ കാണുകയും എന്നിട്ട് മഞ്ജു വന്ന് കാര്യം തിരക്കുകയും ചെയ്തത്. എന്നാൽ താൻ വലിയ പ്രശ്നത്തിലാണെന്നും തൻ്റെ അമ്മയുടെ അവസ്ഥയും അതുപോലെ തന്നെ തൻ്റെ അച്ഛൻ്റെ അവസ്ഥയും ഓർക്കുമ്പോൾ തനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, തനിക്കൊപ്പം ആരും നിൽക്കത്തില്ല, എല്ലാവരും ജാനിയേടത്തിയുടെയും അഭിയുടെയും കൂടെയാണ് എന്നൊക്കെ അപർണ പറഞ്ഞപ്പോൾ മഞ്ജു തന്നെയാണ് അപർണയ്ക്ക് ആ ഒരു ഉപദേശം കൊടുത്തത്. അമലിനോട്, അമൽ സാറിനോട് അപർണ ഒന്നും തുറന്നു പറയാത്തതല്ലേ, എന്തുകൊണ്ട് അപർണ അമൽ സാറിനോട് തുറന്നു പറയുന്നില്ല? അങ്ങനെ സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അമൽ സാറ് അപർണയെ സഹായിക്കത്തില്ലേ, അപർണയ്ക്കൊപ്പം നിൽക്കത്തില്ലേ എന്ന് മഞ്ജു പറഞ്ഞു. അതുകൊണ്ട് തന്നെ അമല് തിരിച്ചു വരുമ്പോൾ സത്യം എന്താണെന്ന് തുറന്നു പറയാനായിട്ട്, തന്റെ അമ്മയുടെ അവസ്ഥയെക്കുറിച്ച് പറയാനായിട്ട് അപർണ തീരുമാനിച്ചിരിക്കുവാണ്. ഈ സമയത്ത് ഇതിനിടയിൽ ഒരു അതായത് അപർണയെ ഏൽപ്പിച്ച ആ ജോലി ചെയ്ത ഡിറ്റക്റ്റീവ് അപർണയെ കാണാനായിട്ട് അവിടേക്ക് വന്നു. അവിടേക്ക് വന്ന സമയത്ത് അയാള് മേരിക്കുട്ടി അമ്മയുടെയും ജാനകിയുടെയും ഫോട്ടോകൾ കാണിച്ചു. ഇതാണ് ജാനകിയുടെ അമ്മയെന്നും ഇവ ഇവരെ തന്നെയാണ് ഞാൻ അന്ന് കണ്ടതെന്നും അവരെ ഞാൻ അവരോട് സംസാരിച്ചു. എന്നാൽ ജാനകിയുടെ അമ്മയ്ക്ക് ചെറിയ മെന്റൽ പ്രോബ്ലം ഉള്ള ഉള്ളതുപോലെ എനിക്ക് തോന്നിയെന്നൊക്കെ പറഞ്ഞു. ഫോട്ടോയൊക്കെ കണ്ടപ്പോൾ അയാൾ അവിടെ പോയതും അന്വേഷിച്ചതുമെല്ലാം അപർണയ്ക്ക് വിശ്വാസം വന്നു. എന്നാൽ ജാനകിയുടെ അമ്മ രാധാമണി വാരസ്യാറാണെന്നും, അതായത് രാധാമണി വാരസ്യാറാണ് ജാനകിക്കൊപ്പമുള്ളത്. ആ സ്ത്രീ ഒരു ഒരു ഹിന്ദുവാണ്. അങ്ങനെയുള്ളപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന അവര് ചട്ടയും മുണ്ടും അല്ലേ ധരിച്ചിരിക്കുന്നത്, അതുകൊണ്ട് എങ്ങനെ വിശ്വസിക്കുമെന്നാണ് ഡിറ്റക്റ്റീവിനോട് അയാൾ അയാളോട് അപർണ ചോദിച്ചത്. എന്നാൽ ചിലപ്പോൾ വേഷം മാറ്റാനായിട്ട് മറ്റുള്ളവർ വരുമ്പോൾ പെട്ടെന്ന് വിശ്വസിക്കാതിരിക്കാനായിട്ട് വേഷം മാറ്റി നിർത്തിയതായിരിക്കുമെന്ന് അയാൾ വാദിക്കുകയും ചെയ്തു. എന്തായാലും ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ജാനകിയുടെ അമ്മയാണോ ഇല്ലേ എന്ന് കണ്ടുപിടിക്കാനായിട്ട് അപർണ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ അഭിയും പൊന്നു അവിടെ വന്നു. എന്നാൽ പൊന്നു അപർണയെ കണ്ട ഉടനെ തന്നെ ചെറിയമ്മേ ചെറിയമ്മേ എന്ന് വിളിക്കാൻ തുടങ്ങി. പക്ഷേ പൊന്നുവിനെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും നിന്റെ ചെറിയമ്മയല്ല ഞാൻ, നിന്റെ ആരുമല്ല ഞാൻ എന്നൊക്കെ പറഞ്ഞ് പൊന്നുവിനെ വഴക്ക് പറയാനായിട്ടാണ് ശ്രമിച്ചത്. അങ്ങനെ ആ ഒരു സംസാരങ്ങൾ ഇങ്ങനെ മൂർച്ഛിച്ച് മൂർച്ഛിച്ച് അവസാനം ആ ഒരു സംസാരം ഈ ഒരു കേസിലോട്ടാണ് അവസാനം എത്തിപ്പെട്ടത്. നിങ്ങളെല്ലാവരും കൂടി കാര്യം അറിയാതെ എൻ്റെ ജീവിതം തകർക്കാനായിട്ട് നോക്കുന്നതാണെന്ന് പറയുകയും എൻ്റെ അച്ഛനെ ഈ കള്ളക്കേസിൽ നിന്നും ഞാൻ രക്ഷിച്ചിരിക്കും എന്ന് കൂടി പറഞ്ഞപ്പോൾ നിന്റെ അച്ഛനെ കേസിലായി കേസിൽ നിന്നും ജയിക്കാനായിട്ട്, അതായത് കേസിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് നിനക്ക് സാധിക്കത്തില്ല, നിനക്ക് സത്യങ്ങളൊന്നും അറിയത്തില്ല, ഒരാളുടെ മുഖംമൂടി എന്താണെന്ന് നിനക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല, പൊന്നു നിന്റെ നിന്നെ യഥാർത്ഥ ചെറിയമ്മയായിട്ട് തന്നെയാണ് കരുതുന്നത്, അതുകൊണ്ട് തന്നെയാണ് പൊന്നു ചെറിയമ്മ എന്ന് വിളിക്കുന്നത്, അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നീ അറിയും, മാത്രമല്ല നിന്റെ അച്ഛനെ പാതാളക്കുഴിയിലോട്ട് ഞങ്ങളെ തള്ളിയിടും എന്നൊക്കെ വെല്ലുവിളിച്ചിട്ടാണ് അഭി പോയത്. എന്നാൽ അതിൽ ദേഷ്യം വന്ന അപർണ ഇങ്ങനെ നിൽക്കുവാണ് അവിടെ വെച്ച്. ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. എന്നാൽ ഒരേ സമയത്ത് എനിക്ക് മഞ്ജുവിനോട് അപർണ സംസാരിക്കുന്ന ആ രംഗം കണ്ടപ്പോൾ എനിക്ക് അപർണയോട് നല്ല സങ്കടം തോന്നി. ഇത്രത്തോളം പ്രശ്ന എന്തോ ആയിക്കോട്ടെ, പക്ഷേ തമ്പി ചെയ്ത തെറ്റുകൾക്ക് ഇപ്പോൾ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അപർണയാണല്ലോ എന്ന് എനിക്ക് തോന്നിപ്പോയി. എന്നാൽ അഭി പൊന്നു അത്രത്തോളം സ്നേഹത്തോടു കൂടി അപർണയോട് വന്ന് സംസാരിച്ചപ്പോൾ പൊന്നുവിനോടുള്ള പെരുമാറ്റം കണ്ടപ്പോൾ എനിക്ക് അപർണയ്ക്ക് ഒരു ഒരു തിരിച്ചടി കിട്ടണം, അങ്ങനെ കിട്ടിയാലേ അപർണ പഠിക്കത്തുള്ളൂ എന്നുകൂടി ഒരേ സമയത്ത് എനിക്ക് തോന്നിപ്പോയി. എന്തായാലും അപർണയുടെ ആ ഒരു എന്താ പറയാ ഒരു അഭിനയം അത്രത്തോളം ഗംഭീരമായിട്ട് എനിക്ക് തോന്നി. മാത്രമല്ല കഥയില് ഇപ്പോൾ ട്വിസ്റ്റുകളോട് ട്വിസ്റ്റുകളാണ്, ഓരോ തെളിവുകള് ജാ നിരഞ്ജനയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുവാണ്. അപ്പോഴെല്ലാം അപർണയുടെ കള്ള അപർണയ്ക്ക് സത്യങ്ങൾ തിരിച്ചറിയാനായിട്ടുള്ള സാഹചര്യങ്ങളാണ് അവിടെ തുടങ്ങുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക വരുന്ന എപ്പിസോഡുകളിൽ, ഇനി എന്തൊക്കെ നടക്കും എന്ന് നമുക്ക് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.